നമസ്കാരം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം, രാഷ്ട്രീയ കേരളം സാക്ഷ്യം വഹിച്ച നാടകീയ സംഭവ വികാസങ്ങൾ. മാങ്കൂട്ടം വിഷയത്തിൽ നിരവധിയായിട്ടുള്ള ആ, കാര്യങ്ങളാണ് പുറത്തു വന്നത്. ഇപ്പോൾ രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിൻ്റെ പരിഗണനയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ട് ഭരണകൂടവും പോലീസും ചേർന്ന് കെട്ടിച്ചമച്ചതെന്ന് ആരോപിക്കപ്പെടുന്ന മാങ്കൂട്ടത്തിൻ്റെ പീഡന പരമ്പരകൾ അതിൻ്റെ പാരമ്യത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കിയ സ്വർണ്ണക്കടത്ത് വിവാദങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാൻ പോലീസ് പടച്ചുവിട്ട ഒരു കച്ചിത്തുരുമ്പായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസുകളെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഭരണകൂട സംവിധാനങ്ങളെ രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്താൻ ദുരുപയോഗം ചെയ്തു എന്ന ഗൗരവകരമായിട്ടുള്ള ആക്ഷേപം ഈ സംഭവങ്ങളിലൂടെ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. അർദ്ധരാത്രിയിൽ അതീവ രഹസ്യമായിട്ട് ധൃതി പിടിച്ചും പോലീസ് നടത്തിയ നീക്കങ്ങൾ ജനാധിപത്യ സംവിധാനങ്ങൾക്ക് നിരക്കാത്തതാണെന്ന വിമർശനം ഇപ്പോൾ ശക്തമാണ്. പൊതുജനം ഉന്നയിക്കുന്ന കാതലായ ചോദ്യം, അത് ഒരു പ്രതിയെ പിടികൂടാൻ കാണിച്ച അതേ താല്പര്യം എന്തുകൊണ്ട് ശാസ്ത്രീയമായ ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുന്നതിൽ പോലീസ് കാട്ടിയില്ല എന്നത് തന്നെയാണ്. സ്വർണ്ണക്കടത്ത് പോലെയുള്ള അതീവ ഗൗരവകരമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇത്തരം കേസുകളൊക്കെ പടച്ചുവിടുന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്ക് തന്നെ തിരിച്ചടിയായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അതായത് രാഷ്ട്രീയമായിട്ട് സ്വയം വെളുപ്പിക്കൽ ആ, ശ്രമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഒടുവിൽ അവർക്ക് തന്നെ വിനയായി മാറുന്ന അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കേരളത്തിൻ്റെ കണ്ണുകൾ അതിപ്പോൾ സുപ്രീം കോടതിയിലേക്കാണ് ആ, നീങ്ങിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് തന്നെ സമൂഹ മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചുവെന്ന് പരാതി നൽകിയ അതിജീവിത തടസ്സ ഹർജി ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. ദീപ ജോസഫ് എന്ന അഭിഭാഷക നൽകിയ ആ, റിട്ട് ഹർജിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിന് മുൻപായിട്ട് തൻ്റെ വാദങ്ങൾ കൂടി കേൾക്കണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടിരിക്കുന്നു. അഭിഭാഷകൻ കെ ആർ സുഭാഷ് ചന്ദ്രൻ മുഖേന സമർപ്പിക്കപ്പെട്ട ഈ ഹർജിയിലൂടെ കേസിൽ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നിലവിൽ ഇല്ലാതായിരിക്കുകയാണ്. പ്രതിഭാഗം ഉന്നയിക്കുന്ന ഭരണഘടനാപരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ കേസിനെ കൂടുതൽ സങ്കീർണമാക്കുന്നത്. തനിക്കെതിരെ ചുമത്തിയിട്ടുള്ള വകുപ്പുകളുടെ ഭരണഘടനാ സാധ്യതയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ദീപ ജോസഫ് പരമോന്നത നീതിപീഠത്തെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഹർജിയുടെ കൃത്യമായ ഉള്ളടക്കം ഇപ്പോഴും രഹസ്യമായി തന്നെ തുടരുകയാണ്. സ്ത്രീ സുരക്ഷയെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ ശ്രമിച്ചവർക്ക് കേസ് സുപ്രീം കോടതിയിൽ എത്തിയതോടെ അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയ യജമാനന്മാരെ തൃപ്തിപ്പെടുത്താൻ നീങ്ങുമ്പോൾ അത് നിയമവ്യവസ്ഥയുടെ അന്തസത്തയെ തന്നെ തകർക്കുന്നുവെന്ന വാദം ഇവിടെ പ്രസക്തമാകുന്നു. ഈ കേസിലെ പോലീസ് നടപടികൾ പരിശോധിക്കുമ്പോൾ രാഷ്ട്രീയമായ തിരക്കഥയുടെ മുനയൊടിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ പരാതിക്കാരും പ്രതിയും തമ്മിൽ കേസിന് ശേഷവും പുലർത്തിയ സൗഹൃദപരമായിട്ടുള്ള ബന്ധം കോടതിയിൽ വെളിപ്പെട്ടതോടെ പീഡനമെന്ന ആരോപണം എത്രത്തോളം അടിസ്ഥാനരഹിതമാണെന്ന് ഇവിടെ വ്യക്തമായി. കോൺഗ്രസ് പ്രസ്ഥാനത്തെ ആ, പൊതുസമൂഹത്തിൽ താറടിച്ച് കാണിക്കാൻ സി പി എം ബുദ്ധികേന്ദ്രങ്ങൾ ഒരുക്കിയ ഒരു കെണിയിൽ അവർ തന്നെ ഇപ്പോൾ വീണു പോയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുടെ രാഷ്ട്രീയ പ്രതിച്ഛായ തകർക്കാൻ നടത്തിയ ശ്രമങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളാണെന്ന ഭരണകൂടത്തിൻ്റെ ധാരണ ഇപ്പോൾ തിരുത്തേണ്ടി വന്നിരിക്കുകയാണ്. ചുരുക്കത്തിൽ സ്വർണ്ണക്കടത്ത് പോലെയുള്ള വൻകിട അഴിമതികളിൽ നിന്നും ഭരണഘടനാ വിരുദ്ധമായ നടപടികളിൽ നിന്നും രക്ഷ നേടാൻ സർക്കാർ കണ്ടെത്തിയ ഒരു തന്ത്രമായിരുന്നു മാങ്കൂട്ടത്തിൻ്റെ പീഡനക്കേസ്. എന്നാൽ ആ ആയുധത്തിന് ഇപ്പോൾ മൂർച്ച പോയെന്ന് കണ്ടപ്പോൾ തെളിവുകൾ മറച്ചുവെച്ചും കേസ് മരവിപ്പിച്ചും രക്ഷപ്പെടാനാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ശ്രമിക്കുന്നത്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് സ്ത്രീ സുരക്ഷയെയും നിയമ സംവിധാനങ്ങളെയും ഒക്കെ തന്നെ ദുരുപയോഗം ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും കാലം കാത്തുവെച്ച നീതിയാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ കിട്ടാൻ പോകുന്നത്. ഈ കേസിന്റെ അന്ത്യം അത് കേരള രാഷ്ട്രീയത്തിലെ പല വമ്പന്മാരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീഴാനുള്ള കാരണമാകുമെന്ന കാര്യം ഇപ്പോൾ ഉറപ്പാണ്.